Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
നസീർ സാറ് മനസ്സ് വിഷമിച്ചാ മരിച്ചതെന്ന് പറഞ്ഞു.
ഇയാളെന്തോന്നായി പറഞ്ഞത്?
നസീർ സാറ് മനസ്സ് വിഷമിച്ചാ മരിച്ചതെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയണത്.
എന്താ ഷൈട്ട് പറഞ്ഞ?
മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
എന്നിട്ട് ബഹദൂർ ഇക്കടക്ക് വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു അടൂർ ഭാസി സാറിന്റെ അടുത്തൊക്കെ.
ഇനി അവൻ ആരും കാണില്ല, അവന്റെ ശല്യം ഇന്നത്തോടെ തീരും.
കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാ മരിച്ചതെന്ന് പറഞ്ഞു.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ടിനി ടോം സാർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. പ്രേം നസീർ എന്ന സൂപ്പർ സ്റ്റാറിനെ, മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറിനെ, ഗിന്നസ് ബുക്കിൽ റെക്കോർഡുള്ള പ്രേം നസീറിനെ ഇത്തരത്തിൽ അവഹേളിക്കാൻ മുതിർന്ന താങ്കളുടെ ധൈര്യത്തെ അല്ലെങ്കിൽ അറിവില്ലായ്മയെ ആദ്യം അഭിനന്ദിക്കും. ടിനി ടോം പറയുന്ന പോലെ ഒരു ഗതികേടും സംഭവിച്ചിട്ടില്ല. മുഖം മിനുക്കാൻ മേക്കപ്പിട്ട് നടക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടില്ല. അടിമുടി സുന്ദരനായ നസീർ സാറിനെ ടിനി ടോമിനെ പോലെ വിഗ്ഗും വെച്ച് നടക്കേണ്ടിയും വന്നിട്ടില്ല. അതുകൊണ്ട് സിനിമയൊന്നും ഇല്ലെങ്കിൽ ദയവായി മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ മിമിക്രിക്കൊക്കെ പോവുക.
വല്യവായിക്ക് വർത്താനം പറയാൻ മാത്രം ഒരു മുട്ടുമില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
പ്രേം നസീർ അവസരങ്ങൾക്ക് വേണ്ടി നടന്മാരുടെ വീട്ടിൽ കയറിയിറങ്ങിയെന്ന പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ നടൻ ടിനി ടോം.
കുറ്റസമ്മതം നടത്തി അല്ലേ?
പ്രേം നസീറിനെ പോലൊരു മഹത് വ്യക്തിത്വത്തെ മോശമായി ചിത്രീകരിച്ചിട്ടില്ല. ആർക്കെങ്കിലും അങ്ങനെ തോന്നിയെങ്കിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും ടിനി ടോം പറഞ്ഞു.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
Of Malayala cinema, the legend of Malayala cinema, Nazeer സാറിനെ ആരാധിക്കുന്ന ലോകത്ത് ഒരുപാട് പേരുണ്ട്. അതിൽ സാർ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. അപ്പൊ അത്രയും വലിയൊരു സ്റ്റാറിനെ മോശം പരാമർശം നടത്താൻ ഞാനാരാണ്?
എന്ന് ഞാൻ പറഞ്ഞില്ല.
ഞാൻ വിശ്വസിക്കില്ല. മഹിയായിട്ട് പറഞ്ഞാൽ എന്റെ വാക്ക് പഴയ ചാക്കും.
ഒരു ഇന്റർവ്യൂവിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ചുരണ്ടി എടുത്തിട്ട് ഒരു ഭാഗം എടുത്തിട്ട് തെറ്റായിട്ട് അത് വ്യാഖ്യാനത്തിലൂടെ പല ന്യൂസുകളും പുറത്തുവിടുകയാണ്.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഈ തന്ന ഇൻഫർമേഷൻ നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫർമേഷൻ ഇപ്പൊ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്.
ഇവൻ കേസിന്റെ റൂട്ട് തെറ്റിക്കുകയാണ്. അല്ല,
അതിൽ നിന്നും കേട്ട ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്. അത് ഒരിക്കലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ അവഹേളിക്കാനോ അല്ല.
നാറി, ആകെ നാറി.